എറണാകുളം നഗരത്തിന്റെ ബഹളമയത്തിൽ നിന്നും മാറി ശാന്തതയുടെ ഒരു തീരം അന്വേഷിക്കുന്നവരാണെങ്കിൽ നഗരത്തിൽ നിന്ന് 15 കിലോമീറ്റർ മാറി കടമക്കുടി ഐലൻഡ് എന്ന് പറയുന്ന വിശാലമായ ഒരു പ്രദേശമുണ്ട്. ഒരിക്കലെങ്കിലും ഇവിടെ നിർബന്ധമായിട്ട് നമ്മൾ സന്ദർശിച്ചിരിക്കണം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓപ്പൺ ജിം എന്ന് പറയുന്ന കടമക്കുടിയിലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. കിലോമീറ്ററുകൾ പരന്നു കിടക്കുന്ന സ്ഥലപ്രദേശമാണ് ഈ കടമക്കുടി എന്ന് പറയുന്നത്. അതിന് ചെറിയ കടമക്കുടി, വലിയ കടമക്കുടി, അങ്ങനെ പറഞ്ഞ് ഒരുപാട് പേരുകളിൽ ഈ കടമക്കുടി അറിയപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മൾ സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഓപ്പൺ ജിം എന്ന് പറയുന്നത്. ഓപ്പൺ ജിം എന്ന് പറയുന്നത് ഈ കാണുന്ന ഓപ്പൺ ജിം തന്നെയാണ്. ഇവിടെ ഓപ്പണായിട്ട് കുറേ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഓപ്പൺ ജിമ്മ് സംവിധാനിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഇങ്ങനെയൊരു പ്രദേശമുണ്ടോ എന്ന് നമുക്ക് അറിയില്ല. കാരണം അത്ര മനോഹരമായ ഒരു പ്രദേശമാണ് ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത്. എങ്ങോട്ട് നോക്കിയാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച, നല്ല കാറ്റ്, നല്ല കുളിര്, അങ്ങനെ തുടങ്ങി ഒരു അടിപൊളി അറ്റ്മോസ്ഫിയർ നമുക്ക് സമ്മാനിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പ്രദേശം.
എറണാകുളം നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് പെരിയാർ നദിയുടെ പല ശാഖകളും ചേർന്ന് രൂപപ്പെടുത്തിയ മനോഹരമായ ദ്വീപുകളുടെ ഒരു കൂട്ടമാണ് കടമക്കുടി എന്ന് പറയുന്നത്. ഇവിടെ എത്തുന്നവർക്ക് നഗരം വെറും കിലോമീറ്ററുകൾക്ക് അകലെയായിട്ടും ഒരു ഗ്രാമത്തിന്റെ ശാന്തതയും പൂർണ്ണമായും വേറിട്ടൊരു ജീവിത രീതിയുമൊക്കെ അനുഭവിച്ച് തന്നെ അറിയാൻ കഴിയും. നമ്മൾ പലപ്പോഴും റീൽസുകളിലും മറ്റുമൊക്കെ കാണാറുണ്ട് ഒരു KSRTC ജലാശയത്തിന്റെ നടുവിലൂടെ ഒറ്റപ്പെട്ടൊരു റോഡിലൂടെ സഞ്ചരിക്കുന്നത്. അതുതന്നെയാണ് കടമക്കുടിയുടെ ഏറ്റവും മനോഹരമായ കാഴ്ച. നിലവിൽ കടമക്കുടി 14ലധികം ചെറിയ ദ്വീപുകളുടെ ഒരു കൂട്ടമാണ്. പ്രധാന ജീവിതോപാധി മത്സ്യബന്ധനവും അതോടൊപ്പം തന്നെ പൊക്കാളി കൃഷിയുമാണ് ഇവിടെയുള്ളവർക്ക്. ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നത് വെള്ളവും തീരത്തെ പച്ചപ്പും ഇടയ്ക്കിടെ ഒഴുകുന്ന ചെറുതോണികളുടെ വരവുമൊക്കെയാണ്. കടമക്കുടിയിലെ പൊക്കാളി കൃഷി, മത്സ്യബന്ധനം ഇവ നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ജീവിതോപാധികളാണ്. ചില ഊടുവഴികളൊക്കെ വയലിന്റെ നടുവിലൂടെ പൊടുന്നനെ തന്നെ കാണാം. അവിടെ ചെറിയൊരു ഏറുമാടവും അതോടൊപ്പം അവിടെ ചില ഔട്ട് ഹൗസുകൾ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ കാണാം. അവിടെ ചില സമയങ്ങൾ ചിലവഴിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഫൈബർ ബോട്ടുകളുടെ ചെറിയ സംവിധാനങ്ങളുണ്ട്, പെഡൽ ബോട്ടുകൾ സംവിധാനമുണ്ട്. ടൂറിസം വളർന്നാലും ഇവ നഷ്ടപ്പെടാതെ പകരം കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലാണ് കടമക്കുടിയുടെ ഗ്രാമീണ ആ ടൂറിസത്തെ വളർത്താൻ സർക്കാർ ലക്ഷ്യമിടുന്നത്. സുസ്ഥിര വിനോദസഞ്ചാരത്തിന്റെ മാതൃകയായി കടമക്കുടി മാറുകയാണെങ്കിൽ അത് സംസ്ഥാനത്തിന്റെ ടൂറിസം രംഗത്ത് തന്നെ ഏറ്റവും വലിയ നേട്ടമായിരിക്കുമെന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത.
ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഏത് ഭാഗത്ത് നോക്കിയാലും
ഡെസ്റ്റിനേഷൻ കൊണ്ടുള്ള ഒരു 5 കളി തന്നെയാണ്. കാരണം ഏറ്റവും രസമായിട്ട് ഇവിടുത്തെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ, ഇവിടെ കുഞ്ഞു കുഞ്ഞു തട്ടുകടകളുണ്ടാവും. ഈ സൈഡിലൊക്കെ കണ്ടോ കുഞ്ഞു കുഞ്ഞു തട്ടുകടകൾ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ല സംഗതികൾ കിട്ടുന്ന എല്ലാം നല്ല ഫിഷിന്റെ ഇവിടെ നിന്ന് പിടിക്കുന്ന ഫിഷായിരിക്കും എന്നുള്ളതാണ്. അതിന്റെ ഒരു അടിപൊളി വൈബ് തന്നെ നമുക്ക് കിട്ടും. ഓരോ പേരിൽ തീരം തട്ടുകട, കുഞ്ഞുട്ടൻ തട്ടുകട എന്നൊക്കെ പറഞ്ഞു. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ ഈ നല്ല റോഡ്, അടിപൊളി റോഡ് ഇവർ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സൈഡിലൂടെ നന്നായിട്ട് ഇന്റർലോക്ക് എല്ലാം പതിച്ചിട്ട് ഇത് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇതിനെ കെയർ ചെയ്തിട്ട് ആളുകൾക്കൊക്കെ നടക്കാനുമൊക്കെ ഇതിനെ പറ്റുന്ന രീതിയിലുള്ള സംവിധാനിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്കിങ്ങനെ പോകുന്ന സമയത്ത് വിവിധ തരത്തിലുള്ള കടൽക്കാക്കകൾ, കൊക്ക്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പക്ഷികളുടെ ഒരു കൂട്ടം, അതിന്റെ ഒരു രസകരമായ അനുഭവം വേറെ തന്നെ. അവിടെ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, അവിടെ വെള്ളത്തിൽ ഒരുപാട് കിളികളുടെ ഐറ്റങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്.